ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടു. ഞാനിവിടെ പറയുന്നത് വൃശ്ചികം രാശിയിൽ ജനിച്ചവരുടെ ജൂലൈ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. വിശാഖം നക്ഷത്രം 15 നാഴികയും അനിഴം നക്ഷത്രവും തൃക്കേട്ട നക്ഷത്രവും കൂടിച്ചേരുന്നതായിട്ടുള്ള വൃശ്ചികം രാശിയിൽ ജനിച്ചവർക്ക് ഈ ജൂലൈ മാസത്തിൻ്റെ ആരംഭത്തിൽ തന്നെ ജന്മരാശ്യാധിപനായിരിക്കുന്ന ചൊവ്വ രോഗസ്ഥാനമായിട്ടുള്ള ആറാം ഭാവത്തിൽ നിന്നുകൊണ്ട് ദുരിതസ്ഥാനമായിട്ടുള്ള 12-ാം ഭാവത്തേക്ക് നോക്കുന്നതിനാൽ വൃശ്ചികം രാശിയിൽ ജനിച്ചവർ ഈ ജൂലൈ മാസത്തിൻ്റെ ആരംഭത്തിൽ അവരുടെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും ജീവിത അനുഷ്ഠാനങ്ങളിലും കുറച്ചൊക്കെ ശ്രദ്ധ കൊടുക്കേണ്ടുന്നതായിട്ടൊരു സമയമാണ്. എന്നാലോ ജൂലൈ മാസം 12-ാം തീയതി മുതൽ ഈ ചൊവ്വ തന്നെ ഏഴാം ഭാവമായിട്ടുള്ള നിവൃത്തി സ്ഥാനത്തേക്ക് വരുന്നതിനാലും ഈ സമയത്ത് കുടുംബാധിപതിയും അഞ്ചാം ഭാവനാഥനുമായിരിക്കുന്നതായ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴമാണെങ്കിലോ നിവർത്തി സ്ഥാനത്ത് നിന്നുകൊണ്ട് ജന്മരാശിയിലേക്ക് നോക്കുന്നതിനാൽ ജൂലൈ മാസം 12-ാം തീയതിക്ക് ശേഷം ശാരീരികമായിട്ടും ദൈനംദിന ജീവിതത്തിലും നിലനിന്നിരുന്നതായ വിഷമതകളെയും പ്രയാസങ്ങളെയും തരണം ചെയ്യുവാനുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. കർമ്മസംബന്ധമായിട്ട് ചിന്തിക്കുമ്പോൾ ജൂലൈ മാസത്തിൻ്റെ ആരംഭത്തിൽ തന്നെ കർമാധിപതിയായിട്ടുള്ള സൂര്യന് അഷ്ടമഭാവസ്ഥിതിയും കൂടാതെ കർമ്മസ്ഥാനത്താണെങ്കിൽ ശനിയുടേതായിട്ടുള്ള ദൃഷ്ടി വരുന്നതിനാലും നിവൃത്തിനാഥനായിരിക്കുന്നതായ ശുക്രൻ്റെ അഷ്ടമഭാവസ്ഥിതിയും കാണുന്നതുകൊണ്ട് ജൂലൈ മാസത്തിൻ്റെ ആരംഭത്തിൽ തന്നെ കർമ്മസംബന്ധമായിട്ടും സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും കൃത്യനിഷ്ഠയോട് കൂടിയിട്ട് കാര്യങ്ങളെയെല്ലാം തന്നെ നോക്കിക്കണ്ട് പ്രവർത്തിക്കേണ്ടുന്നതായിട്ടൊരു സമയമാണ്.
ഈ സമയത്ത് കർമ്മസംബന്ധമായിട്ട് അഭിപ്രായ ഭിന്നതകളോ തർക്കങ്ങളോ വരാതെ നോക്കുന്നതും വളരെ നല്ലതാണ്. എന്നാൽ ഈ ജൂലൈ മാസം 15-ാം തീയതിക്ക് ശേഷം, അതായത് 16-ാം തീയതി മുതൽ കർമാധിപനായിരിക്കുന്ന സൂര്യൻ ഭാഗ്യസ്ഥാനത്തേക്ക് വരികയും നിവൃത്തിനാഥനായിരിക്കുന്ന ശുക്രനും ഭാഗ്യസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നതിനാലും ഈ സമയത്ത് ബുധൻ്റേതായിട്ടുള്ള അനുകൂല സ്ഥിതി കാണുന്നതുകൊണ്ട് ജൂലൈ മാസം 16-ാം തീയതി മുതൽ കർമ്മസംബന്ധമായിട്ട് ധാരാളമായിട്ടുള്ളതായ നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ജൂലൈ മാസം 16-ാം തീയതി മുതൽ. വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണെങ്കിൽ വിദ്യാമാതുലകാരകനായിട്ടുള്ള ബുധനാണെങ്കിൽ ഭാഗ്യസ്ഥാനത്തും കർമ്മസ്ഥാനത്തും സഞ്ചരിക്കുന്നതിനാൽ, പ്രത്യേകിച്ച് അഞ്ചാം ഭാവനാഥനായിരിക്കുന്നതായ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴമാണെങ്കിൽ നിവൃത്തി സ്ഥാനത്ത് നിന്നുകൊണ്ട് തന്നെ ജന്മരാശിയിലേക്ക് നോക്കുന്നതിനാൽ വിദ്യാർത്ഥികളിലെ പഠനകാര്യങ്ങളിൽ ഉണർവും മനോബലവും കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും വളരെ അനുകൂല സ്ഥിതി കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. വിദ്യാർത്ഥികളിൽ പഠന സംബന്ധമായിട്ട് ഉണർവും മനോബലവും കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും അതിനുള്ളതായ അവസരങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ജൂലൈ മാസത്തിൽ. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കാണെങ്കിലും അതിനുള്ളതായ അവസരങ്ങളും ഈ സമയത്ത് കാണുന്നുണ്ട്. കൂടാതെ ധനസന്താനകാരകനായിട്ടുള്ള വ്യാഴമാണെങ്കിൽ കുടുംബാധിപതിയായിട്ട് നിവൃത്തിസ്ഥാനത്ത് നിന്നുകൊണ്ട് ലാഭസ്ഥാനത്തേക്കും ജന്മരാശിയിലേക്കും നോക്കുന്നതിനാൽ കുടുംബപരമായിട്ടാണെങ്കിലും ധനപരമായിട്ടാണെങ്കിലും ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കുമെല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ ജൂലൈ മാസത്തിൽ. അതുകൊണ്ട് വൃശ്ചികം രാശിയിൽ ജനിച്ചവരെ ഈ സമയത്തെ മനസ്സിലാക്കിക്കൊണ്ട് ദേവീക്ഷേത്രത്തിൽ ഭഗവതി സേവ ചെയ്യുന്നതും ഭാഗ്യസൂക്തം അർച്ചന ചെയ്യുന്നതും വളരെ വളരെ ഐശ്വര്യമായിട്ട് കാണുന്നുണ്ട്.